ഹായ് എവരിവൺ, ഇന്നൊരു KITKAT cheese കേക്കിൻ്റെ റെസിപ്പി വീഡിയോ ആണ്. ചീസ് കേക്കിൻ്റെ മൗൾഡൊന്നും ഇല്ലാതെ തന്നെ എങ്ങനെയാണ് ഇത് ചെയ്തെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. 8 ഇഞ്ചിൻ്റെ കേക്ക് മോൾഡിലെ ക്ലിംഗ് റാപ്പ് ഉപയോഗിച്ചിട്ട് പുറത്തേക്ക് നമുക്ക് വലിച്ചെടുക്കാൻ എളുപ്പത്തിനായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. 1 kg വെയിറ്റിലെ 8 ഇഞ്ച് പാനിൽ ഇത് ചെയ്യാൻ 27 പീസ് കിറ്റ്കാറ്റാണ് നമുക്ക് ആവശ്യമായിട്ട് വരിക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് 7 ഇഞ്ച് പാനിൽ ചെയ്തെടുക്കാം കേട്ടോ. 7 ഇഞ്ച് പാനിൽ ഈ ഒരു മെഷർമെൻറ്റിൽ ചെയ്യുമ്പോൾ കറക്റ്റ് ഹൈറ്റിൽ നമുക്ക് വരും കേട്ടോ. പക്ഷേ 8 ഇഞ്ചിൽ ചെയ്യുമ്പോൾ കിറ്റ്കാറ്റിനേക്കാൾ കുറച്ച് ഹൈറ്റ് കുറവായിരിക്കും നമ്മൾ ചെയ്യുന്ന ചീസ് കേക്ക്. ഇതുപോലെ സൈഡിൽ കിറ്റ്കാറ്റ് ഹെവി ആയിട്ട് വെക്കുന്ന കാരണം ഫില്ലിങ്സിൽ കിറ്റ്കാറ്റ് ഞാൻ അധികം കൊടുക്കുന്നില്ല കേട്ടോ. നെക്സ്റ്റ് ബേസ് ലെയറിന് വേണ്ടിയിട്ട് 100 ഗ്രാം അൺസാൾട്ടഡ് ബട്ടർ മെൽറ്റ് ചെയ്തെടുക്കാം. ബേസ് ലെയർ ആയിട്ട് ചെയ്യാൻ ഡൈജസ്റ്റീവ് ബിസ്ക്കറ്റ് ഏത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ ആരോറൂട്ട് ബിസ്ക്കറ്റ് 300 ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഫൈനായിട്ട് പൊടിച്ചെടുക്കാം. അടുത്തതായിട്ട് മെൽറ്റ് ചെയ്ത് വെച്ച ബട്ടർ ഇതിലേക്കിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് മൗൾഡ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് സ്പൂൺ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് അമർത്തി കൊടുക്കാം. അരമണിക്കൂർ ഇതൊന്ന് ഫ്രീസ് ചെയ്യാനായിട്ട് വെക്കാം. നെക്സ്റ്റ് ചീസ് ലെയർ ആണ് കൊടുക്കാനുള്ളത്. ഓൾറെഡി എൻ്റെ കയ്യിൽ വിപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്രീം ഉണ്ടായതുകൊണ്ടാണ് ഞാൻ അത് എടുത്തത്. നിങ്ങൾ 200 ഗ്രാം വിപ്പിംഗ് ക്രീം എടുത്തിട്ട് ഒരു മീഡിയം സ്റ്റിഫ്നെസ്സിൽ ബീറ്റ് ചെയ്തെടുക്കുക. 200 ഗ്രാം ക്രീം ചീസ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. മധുരത്തിന് ആവശ്യമായിട്ടുള്ള 150 ഗ്രാം പൊടിച്ച പഞ്ചസാരയും അര ടീസ്പൂൺ വാനില എസൻസും ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് മൗൾഡിലേക്ക് ഒഴിച്ചിട്ട് ഒരു 1-2 തവണ ടാപ്പ് ചെയ്ത് എയർ ബബിൾസ് ഒക്കെ കളഞ്ഞ് മിനിമം ഒരു 2 മണിക്കൂറെങ്കിലും ഫ്രീസ് ചെയ്യാനായിട്ട് വെക്കുക. നെക്സ്റ്റ് ലെയർ ചോക്ലേറ്റ് ഗനാഷ് ലെയറാണ്. അതിനായിട്ട് 100 ഗ്രാം വിപ്പിംഗ് ക്രീമിലേക്ക് 150 ഗ്രാം ഡാർക്ക് ചോക്ലേറ്റ് ആഡ് ചെയ്തിട്ട് മെൽറ്റ് ചെയ്ത് വെക്കാം. ഫസ്റ്റ് ഞാൻ ചെയ്ത പോലെ കിറ്റ്കാറ്റ് പുറത്ത് നിങ്ങൾ വെക്കുന്നില്ലെങ്കിൽ ഈ ഒരു ടൈമിൽ കിറ്റ്കാറ്റ് ക്രഷ് ചെയ്തിട്ട് ഈ ചോക്ലേറ്റ് ഗനാഷിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായി ചൂടാറിയതിന് ശേഷം സെറ്റായ ചീസ് ലെയറിന് മുകളിലേക്കായിട്ട് ഇത് ഒഴിച്ചു കൊടുക്കാം. ഡെക്കറേഷനായിട്ട് മുകളിൽ ഇതുപോലെ കിറ്റ്കാറ്റ് ക്രഷ് ചെയ്തിട്ട് കൊടുക്കാം. കസ്റ്റമർക്ക് കൊടുക്കാനുള്ള കാരണം ഇത് ഞാൻ കട്ട് ചെയ്ത് കാണിക്കുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. ബൈ.